ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഇവിടെ എല്ലാവരും സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനൊരു കാര്യം കാണിച്ചു തരാവേ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ആർക്കും വേണ്ടാതെ കിടന്നൊരു സാധനമുണ്ട്. ഞാനിതൊന്ന് എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മാവിലിട്ട് മുക്കി എണ്ണയിൽ പൊരിച്ച് പ്ലേറ്റിലാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ച് കൂടെ ഒരു കട്ടൻ ചായ കൂടെ അങ്ങോട്ട് വെച്ചപ്പോൾ ആളുടെ ഒരു ഡിമാൻഡേ. സംഭവം നല്ലാത്ത എല്ലാവർക്കും കത്തിയോ? കാണിച്ചു തരാം കേട്ടോ. ദേ നമ്മുടെ പഴംപൊരി. അപ്പോൾ ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കിയാലോ? ദേ നല്ല ക്രിസ്പി കേട്ടോ, നല്ല മധുരമുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ അങ്ങനെ കിടക്കണല്ലേ, നാളെ പറ്റി അവിടെ കിടന്ന് അങ്ങോട്ട് പഴുത്ത്. നമ്മൾ പഴംപൊരിയും കഴിച്ച് നമ്മുടെ കട്ടൻ ചായ ഇട്ട് അങ്ങോട്ട് കുടിച്ച് സൂപ്പറാട്ടോ. നമ്മുടെ സാൻഡ്വിച്ചും ബർഗറും ഒന്നും ഇതിനത്രയും വരൂല കേട്ടോ. ഇന്നലെ ഞാനിത് കഴിക്കാൻ പറഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ഓടിയ ഒരാളുണ്ട് ഇവിടെ കേട്ടോ. ആളിപ്പം രണ്ടാമത്തെ തട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. പപ്പുക്കുട്ടോ പപ്പുക്കുട്ടോ, എത്രാമത്തെയാ?
രണ്ടാമത്തെ.
രണ്ടാമത്തെയോ? ഇന്നലെ എന്താ പറഞ്ഞേ? ഇന്നലെ ഞാൻ കഴിക്കാൻ പറഞ്ഞപ്പോ എന്താ പറഞ്ഞേ?
വേണ്ടാന്ന്.
വേണ്ടാന്ന് പറഞ്ഞല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്?
കള്ള.
കൊള്ളാവോ? മധുരം ഉണ്ടോ? ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ.
സൂപ്പറാണോ? അപ്പൊ നാളെ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാന്ന് പറ.
ബൈ.
മറ്റൊരു വീഡിയോ ആയിട്ട് കാണാന്ന് പറ.
ബൈ.
ബൈ.